ഹജ്ജ് തീർത്ഥാടകന്റെ ബോർഡിംഗ് നിഷേധിച്ച ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക് തിരിച്ചിറങ്ങിയത് 2 തവണയാണ്. ഒടുവിൽ മൂന്നാം തവണ ഫ്ലൈറ്റ് പറന്നുയർന്നത് ആ തീർത്ഥാടകനെയും കൊണ്ടാണ്. ആമിർ ഗദ്ദാഫിയാണ് ഈ കഥയിലെ നായകൻ. ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കാനായി സൗദിയിലേക്ക് പോകാൻ ലിബിയയിലെ സഭ എയർപോർട്ടിലെത്തിയ അദ്ദേഹത്തിന് സുരക്ഷാ കാരണങ്ങളാൽ ബോർഡിംഗ് വൈകി. അതോടെ അദ്ദേഹമില്ലാതെ പുറപ്പെടാൻ പൈലറ്റ് തീരുമാനിച്ചു. ഹജ്ജ് ചെയ്യാൻ വിധിച്ചിട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞ് വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും താൻ ഹജ്ജ് ചെയ്തിട്ടേ മടങ്ങൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇവിടെയാണ് ഫസ്റ്റ് ട്വിസ്റ്റ്. പെട്ടെന്നാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ഒരു അടിയന്തര സന്ദേശം വരുന്നത്. ഫ്ലൈറ്റിന് ഒരു സാങ്കേതിക തകരാർ, ഫ്ലൈറ്റ് പെട്ടെന്ന് തിരിച്ചിറക്കുന്നു. ആ സമയത്ത് വിമാനത്താവളത്തിന്റെ സുരക്ഷാ ഡയറക്ടർ പൈലറ്റിനെ ബന്ധപ്പെടുകയും ആമിർ ഗദ്ദാഫിയെ ഫ്ലൈറ്റിൽ കയറാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതൊരു ചെറിയ മിസ്റ്റേക്കാണ്, ഉടൻ തന്നെ ഫ്ലൈറ്റ് തിരിച്ചു പറക്കും എന്നായിരുന്നു പൈലറ്റിന്റെ മറുപടി. അപ്പോഴും താൻ ഹജ്ജ് ചെയ്തിട്ടേ മടങ്ങൂ എന്ന് തന്നെയായിരുന്നു ആമിർ ഗദ്ദാഫിയുടെ നിലപാട്. മിനിറ്റുകൾക്കുള്ളിൽ വീണ്ടും ഒരു സന്ദേശം, ഫ്ലൈറ്റിന് വീണ്ടും തകരാർ സംഭവിച്ചിരിക്കുന്നു, ഫ്ലൈറ്റ് തിരിച്ചിറക്കുന്നു. ഇത്തവണ ആമിർ ഗദ്ദാഫി ഇല്ലാതെ ഫ്ലൈറ്റ് പറക്കില്ല എന്ന് തീരുമാനിച്ചത് പൈലറ്റ് തന്നെയാണ്. അങ്ങനെ അദ്ദേഹത്തിനു വേണ്ടി കാത്തിരിക്കുകയും അദ്ദേഹവുമായി ഫ്ലൈറ്റ് പറന്നുയരുകയും ചെയ്തു. നമുക്കുള്ള ഫ്ലൈറ്റ് ആണെങ്കിൽ അത് നമ്മളെയും കൊണ്ടേ പോകൂ എന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഈ സംഭവം. ഇതിൽ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. അള്ളാഹുവിന്റെ വിധി. സഹോദരങ്ങളെ, നമുക്ക് വിധിച്ചതാണെങ്കിൽ രണ്ട് മലകൾക്കപ്പുറത്താണെങ്കിലും അത് നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. നമുക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ചുണ്ടിനിടയിലാണെങ്കിൽ പോലും നമുക്കത് ലഭിക്കാതെ പോകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.